ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വസുന്ധരാമ്മ അകത്തേക്ക് പോകുന്ന സമയം നോക്കി ജയേഷ് വീടിനുള്ളിലേക്ക് കയറുന്നു. അതിനുശേഷം ശ്യാമയ്ക്ക് വന്ന ഇൻവിറ്റേഷൻ ലെറ്റർ അവിടെ നിന്നും എടുത്തുകൊണ്ട് ജയേഷ് വെളിയിലേക്ക് പോകുന്നുണ്ട്. ജയേഷ് അത് പൊട്ടിച്ച് സ്ഥലമൊക്കെ നോക്കുന്നുണ്ട്. ജയേഷ് എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും ഞാൻ കൊടുത്ത ലെറ്ററാണ് ശ്യാമയുടെ കയ്യിൽ പറ്റിയിരിക്കുന്നത്. ആ സ്ഥലത്തേക്ക് ശ്യാമ വരത്തുള്ളൂ. അവളുടെ അന്ത്യം അതോടെ തീരുമാനമാകുമെന്നൊക്കെ ഓർക്കുന്നു. ശേഷം കാണിക്കുന്നത് ഐശ്വര്യ അമ്മയുമാണ്. അവിടേക്കാണെങ്കിൽ മായ വരുന്നുണ്ട്. മായയെ കാണുമ്പോൾ ഐശ്വര്യക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്നെ നിങ്ങളെങ്കിലും കാണാൻ വന്നല്ലോ എന്നൊക്കെ പറയുന്നു. മായ ഇപ്പോൾ പറയുന്നുണ്ട്, ഐശ്വര്യയും അമ്മയും ഇങ്ങനെ ഒരു സെറ്റപ്പിലാണ് താമസിക്കുന്നതെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്നൊക്കെ പറയുന്നു. നിങ്ങൾ ഈ സിറ്റുവേഷനിൽ എങ്ങനെ ജീവിക്കുന്നെന്നൊക്കെ ചോദിക്കുകയാണ്. പെട്ടെന്ന് അവിടേക്ക് ഒരാൾ വരുന്നുണ്ട്. അയാളാണെങ്കിൽ സുരഭിയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ എന്താണ് ഫോൺ എടുക്കാത്തതെന്ന്. അയാൾ ബഹളം വെക്കുന്നുണ്ട്. അത് കണ്ടിട്ടാണെങ്കിൽ ഐശ്വര്യ തിരിച്ചും ബഹളം വെക്കുകയാണ്. ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കുന്നത്? ഞങ്ങളുടെ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? ഇപ്പൊ തന്നെ പോലീസിനെ വിളിക്കുമെന്നൊക്കെ പറയുന്നു. അയാളപ്പോൾ പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിക്കുക, എനിക്കും അത് തന്നെയാണ് നല്ലതെന്നൊക്കെ പറയുന്നു. 6 മാസത്തെ വാടക ഇതുവരെയും തന്നില്ല, ഇത് എന്റെ വീടാണെന്ന് പറയുന്നു. സുരഭി അപ്പോൾ പറയുന്നുണ്ട്, ഇയാളുടെ വീട്ടിൽ നമ്മൾ വാടകയ്ക്ക് താമസിക്കുകയാണെന്ന്. അയാളോട് സുരഭി പറയുന്നുണ്ട്, ഞാൻ പൈസ 2 ദിവസത്തിനകം തരാമെന്ന്. 2 മാസത്തെ പൈസ എക്സ്ട്രാ തരാൻ, തൽക്കാലം ഇപ്പോൾ പോകാനെന്ന് പറയുന്നു. അയാൾ തൽക്കാലം പോകുന്നുണ്ട്. അയാൾ പോയതിനു ശേഷം മായയും പെട്ടെന്ന് അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, എനിക്കൊരു സഹായം ചെയ്യുമോ എന്ന്. എനിക്കൊരു 5 ലക്ഷം രൂപ തരുമോ എന്ന് ചോദിക്കുന്നു. മായ അപ്പോൾ 5 ലക്ഷം ഒന്നും തരാനില്ലെന്ന് പറയുന്നു. അങ്ങനെ തന്നാൽ പോലും നിങ്ങളുടെ കയ്യിൽ തിരിച്ചു തരാൻ പൈസ ഇല്ലല്ലോ എന്നൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മായ അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. ശ്യാമയോടാണെങ്കിൽ അഖിൽ പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ പോയിട്ട് ഇന്ന് ഫംഗ്ഷന് പോയാൽ മതിയെന്ന്. ശ്യാമ അപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് വസുന്ധരാമ്മയും അത് സമ്മതിക്കുന്നില്ല. വസുന്ധരാമ്മയും പറയുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് പോയാൽ മതിയെന്ന്. പെട്ടെന്ന് വസുന്ധരാമ്മയുടെ മൊബൈലിലേക്ക് ഐശ്വര്യ കോൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് തവണ വിളിച്ചിട്ടും ഐശ്വര്യയുടെ കോൾ എടുക്കുന്നില്ല. അഖിൽ അപ്പോൾ ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ വസുന്ധരാമ്മയാണെന്ന് കരുതി ക്ഷമയൊക്കെ ചോദിക്കുകയാണ്. അമ്മ എന്നോടെല്ലാം ക്ഷമിക്കണം, ഞാൻ ആ വീട്ടിലോട്ട് വരട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അഖിലപ്പോൾ പറയുന്നുണ്ട് അമ്മയല്ല അഖിലാണെന്ന്. ആ സമയത്തും ഐശ്വര്യ എന്റെ പൊന്നനിയനാണോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാൻ ശ്രമിക്കുന്നു. അഖിൽ ഐശ്വര്യ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. ഇനിയും ഈ വീട്ടിൽ ആരെയും വിളിച്ചു പോയേക്കരുത്, അങ്ങനെ വിളിച്ചാൽ പോലീസിൽ പരാതി കൊടുക്കുമെന്നൊക്കെ പറയുന്നു. ഇപ്പൊ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്, അങ്ങോട്ടും വിളിച്ച് ശല്യം ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ശേഷം കാണിക്കുന്നത് ഐശ്വര്യ വീട്ടിലിരുന്ന് മേക്കപ്പ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് കുറച്ചു പേർ കയറി വരുന്നുണ്ട്. 5-6 പേർ വന്ന കൂട്ടത്തിൽ ഒരാൾ മാത്രം ഐശ്വര്യ നോക്കി നിൽക്കുകയാണ്. ഐശ്വര്യ പെട്ടെന്ന് ചാടി എഴുന്നേറ്റിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന്.
അയാൾ അപ്പോൾ പറയണം, നിങ്ങളിപ്പോൾ എനിക്ക് 10 ലക്ഷം രൂപ തരണം. നിങ്ങളുടെ അമ്മയാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്നും 10 ലക്ഷം രൂപ വാങ്ങിയിരുന്നു. ഇപ്പൊ അവരെ കാണാനുമില്ല, അവര് മുങ്ങിയെന്ന് പറയുന്നു. ഐശ്വര്യ അവിടെയെല്ലാം അമ്മയെ അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ അമ്മയെ കാണുന്നില്ല. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, നിന്റെ അമ്മ മുങ്ങി, ഇനി നീയാണ് പൈസ തരേണ്ടതെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പൈസയൊന്നും വാങ്ങിയില്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെ തരാനാണെന്നൊക്കെ പറയുന്നു. അയാൾ അപ്പോൾ പറയുന്നുണ്ട്, നീ പൈസ തന്നില്ലേലും പ്രശ്നമില്ല, നീ എന്റെ ഭാര്യയായിട്ട് ജീവിച്ചാൽ മതി, നമുക്കൊരുമിച്ച് ജീവിക്കാമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അത് കേൾക്കുമ്പോൾ ഉടനെ തന്നെ അയാളെ അടിക്കാനായിട്ട് കൈ പൊക്കുന്നുണ്ട്. പക്ഷെ അയാൾ തടയുന്നു. അയാൾ കൂടെയുള്ള ആൾക്കാരോട് പറയുന്നുണ്ട് ഐശ്വര്യ പിടിക്കാനെന്ന്. എല്ലാവരും ചേർന്ന് ഐശ്വര്യ പിടിക്കുകയാണ്. ഐശ്വര്യ ഇടയ്ക്ക് ഓടി രക്ഷപ്പെടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. ഐശ്വര്യയെ പിടിച്ച് വണ്ടിയിൽ കയറ്റുന്നു. അതിനുശേഷം അയാൾ ഐശ്വര്യം കൂട്ടിയിട്ട് പോവുകയാണ്. ഐശ്വര്യ ഇടയ്ക്ക് ബഹളം വെച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, പക്ഷെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. അയാളുടെ വണ്ടി ഒരു സ്ഥലത്ത് നിർത്തുന്നുണ്ട് സിഗരറ്റ് വാങ്ങാൻ വേണ്ടി. ആ സമയത്ത് ഐശ്വര്യ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമോ എന്നൊക്കെ നോക്കുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.